ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് നല്ല അടിപൊളി ഒരു Chicken samosa ഉണ്ടാക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിപ്പോൾ 4 ചിക്കൻ ബ്രസ്റ്റ് എടുത്തു വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ 750 ഗ്രാം ഉണ്ട് കേട്ടോ. ഇതിലേക്ക് നമുക്ക് കുറച്ച് കുരുമുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, 1 ടേബിൾ സ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും ഒരു അര കപ്പ് വെള്ളവും ചേർത്തൊന്ന് മിക്സ് ചെയ്യാം. ഇത് നമുക്കിനി മൂടി വെച്ച് വേവിക്കണം കേട്ടോ. ഒരു 10-12 മിനിറ്റ് എടുക്കും ഇതൊന്ന് കുക്കായി വരാനായിട്ട്. അപ്പോൾ ഇടയ്ക്കൊന്ന് മൂടിയൊക്കെ തുറന്ന് ഇളക്കി കൊടുക്കണേ. ഇപ്പോൾ നമ്മുടെ ചിക്കനൊക്കെ കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മസാല ഉണ്ടാക്കാം. അതിനായിട്ടൊരു പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ഞാനിപ്പോൾ 1 ടേബിൾ സ്പൂൺ പെരുംജീരകം ചേർത്തിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുകയാണേ. നല്ലൊരു മണം വരുന്നുണ്ട്. ഈ ഒരു ടൈമിൽ കുറച്ച് കറിവേപ്പിലും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന 4 വലിയ സവാള ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ചെറിയ പീസായിട്ടാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. ആവശ്യമുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് ഇതും നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അങ്ങനെ ബ്രൗൺ കളറൊന്നും ആവേണ്ട ആവശ്യമില്ല കേട്ടോ. ചെറുതായിട്ടൊന്ന് ട്രാൻസ്ലൂസൻ്റായി വന്നാൽ മതി. ഇനി നമുക്കിതിലേക്ക് 2 ടേബിൾ സ്പൂൺ ഇഞ്ചി അരിഞ്ഞതും 1 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി അരിഞ്ഞതും ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ ഒപ്പം തന്നെ ഒരു 1/4 കപ്പ് മല്ലിയില, കുറച്ചധികം കറിവേപ്പിലയും കൂടി ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. മല്ലിയിലയും കറിവേപ്പിലയും നമ്മൾ നന്നായിട്ട് ചേർക്കണം കേട്ടോ. ഇപ്പോൾ സവാളയൊക്കെ നന്നായി ആയി വന്നിട്ടുണ്ട്. ഈ ഒരു സ്റ്റേജിൽ ഞാൻ വീണ്ടും മല്ലിയിലയും കറിവേപ്പിലയും ഒരു 6 പച്ചമുളക് അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. നേരത്തെ ചേർത്തത് കുറച്ച് കുറവായിട്ട് തോന്നി, അതാട്ടോ വീണ്ടും ചേർക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ആദ്യം തന്നെ ഇത്ര ചേർക്കാം കേട്ടോ. ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. പച്ചമുളകൊക്കെ മാറി വരുന്നേരം നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇനി നമുക്ക് 1 ടീസ്പൂൺ ഗരം മസാലയും കുറച്ച് കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ 1 ടീസ്പൂൺ പെപ്പർ പൗഡർ ഉണ്ടാവും കേട്ടോ. വീണ്ടും നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ മുമ്പ് വേവിച്ച ചിക്കൻ ഞാനൊന്ന് ഷ്രെഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഒന്ന് മിക്സിയിലിട്ട് കറക്കി എടുത്താൽ മതി കേട്ടോ. അപ്പം അതും കൂടി ഇതിനകത്തേക്ക് ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ ഈ ഒരു ടൈമിൽ നമുക്ക് സമോസയുടെ ഷീറ്റ് ഫ്രീസറിൽ നിന്ന് പുറത്തേക്ക് എടുത്ത് വെക്കണേ. കുറച്ച് നേരം ഒന്ന് പുറത്തുനിന്ന് ഡീഫ്രോസ്റ്റ് ആകുമ്പോൾ തന്നെ നല്ല Easy ആയിട്ട് നമുക്ക് വിട്ട് വിട്ട് വരും.
നല്ലപോലെ മിക്സായി വന്നിട്ടുണ്ട്. അവസാനമായിട്ട് നമുക്ക് കുറച്ചും കൂടി ഗരം മസാല ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ ഒരു ടീസ്പൂൺ ഉണ്ട്. ഇത്തിരി പെപ്പർ പൗഡറും കൂടി ചേർത്ത് കൊടുക്കാം. നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർത്താൽ മതി കേട്ടോ അതൊക്കെ. പിന്നെ കുറച്ച് മല്ലിയിലയും കൂടി. അപ്പോൾ ഈ മല്ലിയില നന്നായി ചേർത്താലാണ് ഈ സമോസയുടെ ഫില്ലിങ്ങിന് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ കുറച്ചധികം തന്നെ മല്ലിയില അരിഞ്ഞു വെച്ചോളൂ കേട്ടോ. അപ്പോൾ ആവശ്യാനുസരണം നിങ്ങൾക്ക് ചേർക്കാം. അവസാനമായിട്ട് കുറച്ച് പെരിഞ്ചീരകം കൂടി ചേർക്കുകയാണ്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പം നമ്മുടെ Samosa filling ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് Samosa ഉണ്ടാക്കി തുടങ്ങാം. ഇതിലേക്കൊരു പേസ്റ്റ് വേണം. അതിനായിട്ട് ഞാൻ കുറച്ച് മൈദപ്പൊടി കുറച്ച് വെള്ളത്തിലൊന്ന് ചാലിച്ചെടുക്കുകയാണ്. ഞാനിപ്പോൾ സ്വിറ്റ്സ് എന്നുള്ള ബ്രാൻഡിൻ്റെയാണ് കേട്ടോ Samosa ഷീറ്റ് എടുത്തിരിക്കുന്നത്. നമുക്ക് സമോസയുടെ ഷീറ്റ് ഈ ഒരു രീതിയിൽ നമുക്ക് മടക്കിയെടുക്കാം. എന്നിട്ട് അതിൻ്റെ എല്ലാ കോർണേഴ്സും നന്നായിട്ട് ഈ മൈദ പേസ്റ്റ് വെച്ചിട്ട് നന്നായിട്ടൊന്ന് കോട്ട് ചെയ്തെടുക്കാം. വീണ്ടും നമുക്ക് ഇത് മടക്കിയിട്ട് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം ആ പേസ്റ്റ് വെച്ചിരിക്കുന്ന സ്ഥലത്തൊക്കെ. ഇപ്പോൾ കണ്ടോ, ഒട്ടും ഗ്യാപ്പില്ലാതെ വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് ഫില്ലിങ്ങൊക്കെ വെച്ച് കൊടുക്കാം. ആവശ്യമുള്ള ഫില്ലിങ് വെച്ച് കൊടുത്തായിട്ട് ഒരുപാട് ഓവറാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ മടക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അതിലൊന്ന് പ്രസ് ചെയ്തിട്ട് നമുക്ക് ഇത് ക്ലോസ് ചെയ്യാം. എല്ലാ എഡ്ജസിലും ഇങ്ങനെ മൈദ പേസ്റ്റ് തേച്ച് കൊടുക്കണം കേട്ടോ. അപ്പം നമുക്ക് ഒട്ടും തന്നെ ഗ്യാപ്പ് ഇല്ലാതെ ഇതേപോലെ നമുക്ക് ഒട്ടിച്ചെടുക്കാൻ പറ്റും. ഒരെണ്ണോട് ഇതേപോലെ ചെയ്ത് കാണിക്കാം കേട്ടോ. അപ്പം ഇതിലിപ്പോൾ ഞാൻ എല്ലാ സൈഡിലും ആദ്യമേ തന്നെ മൈദ പേസ്റ്റ് തേച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഏത് രീതിയിൽ വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാം. ഏതാണ് എളുപ്പം അതനുസരിച്ചിട്ട് നിങ്ങൾക്ക് ചെയ്യാം കേട്ടോ. ഈ ഫസ്റ്റ് മടക്കുമ്പോൾ തന്നെ നമ്മൾ നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കണം. ഒട്ടും തന്നെ ഗ്യാപ്പില്ലാന്ന് ഉറപ്പ് വരുത്തണം കേട്ടോ. അപ്പോൾ ആദ്യത്തെ പ്രാവശ്യം ചെയ്യുമ്പോഴേ കുറച്ച് ബുദ്ധിമുട്ട് തോന്നുള്ളൂ, പിന്നെ അത് എളുപ്പമായിക്കോളൂ കേട്ടോ. അപ്പോൾ ഇതും നമുക്ക് ആദ്യം ചെയ്ത പോലെ തന്നെ മടക്കിയെടുക്കാം. അപ്പോൾ ബാക്കിയുള്ള ഷീറ്റുകളൊക്കെ നമുക്ക് ഇങ്ങനെ ചെയ്തെടുക്കാം കേട്ടോ. ഈ ഒരു അളവിൽ നിന്ന് എനിക്ക് ഒരു 50 Samosa കിട്ടിയിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് ആവശ്യമുള്ളത് മാത്രം ഇപ്പം എടുത്ത് വെച്ചാൽ മതി കേട്ടോ. ബാക്കിയൊക്കെ ഫ്രീസറിൽ സൂക്ഷിക്കാം. അപ്പോൾ ഗസ്റ്റൊക്കെ വരുമ്പോൾ പെട്ടെന്ന് എടുത്ത് വറുത്ത് കൊടുക്കാം.
ഇനി നമുക്ക് Samosa വറുത്തെടുക്കാം. ഒരു പാനിൽ ഞാൻ എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. നന്നായി ചൂടായി വരുമ്പോൾ നമുക്ക് സമോസയൊക്കെ ചേർത്ത് കൊടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് തിരിച്ചും മറിച്ചിട്ട് നല്ല പോലെ വറുത്തെടുക്കാം. പുറം ഭാഗം നല്ല പോലെ ഒന്ന് മൊരിഞ്ഞ് വരണം. അപ്പോൾ ഒരുപാട് ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ടുണ്ടെങ്കിൽ പുറം ഭാഗം ഫുള്ളായിട്ട് കുക്കാവില്ല. സ്നാക്ക് ഐറ്റംസിൽ എനിക്ക് ഏറ്റവും ഇഷ്ടം സമോസയും കട്ട്ലേറ്റാണ്. പഴംപൊരിയൊക്കെ ഇഷ്ടമാണ്, എന്നാലും എനിക്ക് സ്പൈസി ഐറ്റംസിനോടാണ് കൂടുതൽ താല്പര്യം. നിങ്ങൾക്ക് എങ്ങനെയാണ്? കമൻറ്റ് ബോക്സിൽ വന്ന് പറയണം കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ സമോസയൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഈ രീതിയിലൊന്ന് Samosa ഉണ്ടാക്കി നോക്കണേ. ഫില്ലിങ്ങൊക്കെ ഞാൻ ഈ പറഞ്ഞ രീതിയിൽ ഉണ്ടാക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും, എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പോൾ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയണം കേട്ടോ. Thank you for watching. Bye bye.